മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രതിനായകൻ വേഷത്തിൽ ഒരു നായകൻ തന്നെ ഇന്ത്യയിൽ ഒരു സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചുള്ളൂ. ഗംഭീര പടം, ഗംഭീര പടം.
നായകനും വില്ലനല്ല, ഇതിൽ വില്ലനാണ് മെയിൻ. മമ്മൂക്ക അൾട്ടിമേറ്റ്.
വില്ലനാണ് കയ്യടി. വില്ലൻ വില്ലൻ സിനിമ കൊണ്ടുപോയി തൂക്കി. സൂപ്പർ പടം, കാണേണ്ട പടം. മമ്മൂക്ക വിളഞ്ഞാടി സിനിമയിൽ.
വില്ലനാ വില്ലനാണോ നായകനാണോ കയ്യടി?
അത് ഏഹ്, വില്ലനാണ് കയ്യടി. വില്ലൻ വില്ലൻ സിനിമ കൊണ്ടുപോയി തൂക്കി.
വിനായകനെ കുറിച്ച് എന്താണ്?
വിനായകന്റെ അഭിനയം നന്നായിട്ടുണ്ട്, നല്ല അഭിനയം.
മൂഡ് തന്നെയാണോ പടം?
ആ, നല്ല ത്രില്ലർ ത്രില്ലർ പടം.
മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രതിനായകൻ വേഷത്തിൽ ഒരു നായകൻ തന്നെ ഇന്ത്യയിൽ ഒരു സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചുള്ളൂ. ഗംഭീര പടം, ഗംഭീര പടം.
വിനായകൻ മമ്മൂക്ക.
വിനായകനല്ല, മമ്മൂക്കയാണ് ഇന്നും സൂപ്പർ സ്റ്റാർ.
vinayakan മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീരം, അതിഗംഭീരം, ഒരു രക്ഷയില്ല, സൂപ്പർ പടം.
വില്ലന് കയ്യടി വേളാണ്.
വില്ലനാണ് കൂടുതൽ കൈയടി, പക്ഷെ നായകനും ഗംഭീരമായിട്ടുണ്ട്, പറയാൻ പറ്റില്ല, ഗംഭീരമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
പടം വേറെ ലെവല്, വേറെ റേഞ്ച് സാധനം, ഇതുവരെ കാണാത്തൊരു ഐറ്റം.
നായകനും വില്ലനും തമ്മിലുള്ള കോമ്പോ.
നായകനും വില്ലനല്ല, ഇതിൽ വില്ലനാണ് മെയിൻ. മമ്മൂക്ക അൾട്ടിമേറ്റ്.
പടം എന്താ അടിപൊളി.
ഓക്കെ, മമ്മൂക്ക വില്ലൻ.
മമ്മൂക്ക മമ്മൂക്ക തന്നെ, പിന്നെ എന്താ അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
മമ്മൂ- മമ്മൂട്ടിയുടെ ഏറ്റവും ആ, അതിഗംഭീര പ്രകടനം, ഉഗ്രൻ. മമ്മൂട്ടി വിനായകനും ഉഗ്രൻ, പക്ഷെ സിനിമ ഉഗ്രൻ, സിനിമ അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
സ്ലോ പേസ് ആണോ?
പക്ഷെ മമ്മൂട്ടിയുടെ അ- മ- മഹാനടനം അത് തന്നെ.
ആ, നടന്നു. രക്ഷയില്ല അല്ലേ? ഒരു വില്ലനായിട്ട്.
ആ, വില്ലനായിട്ട് മമ്മൂട്ടി മമ്മൂട്ടിയുടെ എക്സ്പ്രഷൻ, ചെറിയ ചെറിയ മൈന്യൂട്ട് ഗസ്റ്റേഴ്സ് ഒക്കെ ആ, നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള സൂപ്പറാണ്, സൂപ്പർ.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം, ഒരു രക്ഷയില്ല.
വില്ലനായിട്ട് മമ്മൂക്കയുടെ
ആ മമ്മൂക്ക അടിപൊളിയായി, അതേപോലെ തന്നെ വിനായകനും അതെ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
ഞാൻ പടത്തിനെ കുറിച്ച്
കൊള്ളാം, പടം അടിപൊളിയാണ്.
ചേച്ചിമാര് എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
മമ്മൂട്ടി മമ്മൂട്ടി പൊരിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീര പടം.
പടം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
മൂട് സാധനം.
എങ്ങനെയുണ്ട്?
നല്ല പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ പെർഫോമൻസ്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്.
അടിപൊളിയായിരുന്നു. മമ്മൂക്ക എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്.
പടത്തിനെ കുറിച്ച് എങ്ങനെയുണ്ട്?
Super super.
പടത്തിനെ കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?